ആ ഓക്കെ ഡാനാമി മിഷ ചേട്ടാ. ഡോൺ സാർ എവിടെയാണ് ഡോൺ സാർ സ്ഥലം? ഡോൺ മുക്ക് അറിയാമോ? ഡോൺ മുക്കിലെങ്ങാനാണോ നെടുങ്ങോലം? ഇന്നെന്താ വേറെ എന്താ പരിപാടിയൊക്കെ? ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? ഇന്ന് അവിടെ നാട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടോ എല്ലാവർക്കും? അതുപോലെ അശ്വിൻ ബ്രോ ഇതും കൊള്ളാലോ.
ഇവിടെ ഒന്നും.
അയ്യോ സ്നേ, അയ്യോ അത്രയ്ക്ക് വേണ്ട. ആലപ്പുഴ ഡോൺ, ആലപ്പുഴ, ആലപ്പുഴയിൽ എവിടെയാണ്? ഡോണിന്റെ യഥാർത്ഥ പേരെന്താണ്? ഡോൺ എന്ത് ചെയ്യുന്നു? പറയൂ പറയൂ, എല്ലാം പറയൂ. അതെ അതെ, ലൈവ് ദുഃഖമാണ് ഉണ്ണി, കമന്റ് അല്ലോ സുഖപ്രദം. കറക്റ്റ് അമൽ. മറ്റേ ഞാൻ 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 എന്റെ ലൈവ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ലൈവ് എടുത്ത് നോക്കുമ്പോ എനിക്ക് മനസ്സിലാവും അടൂറിന്റെ ഒരു പടം കണ്ടതുപോലെ ഇരിക്കും.
അല്ലുകൊണ്ട് ഇതുപോലെ
ഇത് അതിന്റെ കൂടെ ഇവിടെ ഹൈലൈറ്റ് എന്തോ സെറ്റ് ചെയ്തെന്ന് പറയുന്നത് അതെങ്ങനെയാലും മാറ്റാൻ എനിക്ക് അറിയില്ല. ഇത് മാറ്റാൻ വേണ്ടിട്ട് റിക്വസ്റ്റ് ചെയ്യണം ഹരിയുടെ അടുത്ത്.
ഹൈലൈറ്റ്സ് മാറ്റാൻ പറ്റത്തില്ല, അത് ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആവും, നമ്മളൊന്നും ചെയ്യത്തില്ല.
ഓഹോ, അപ്പൊ പെടുത്തി നീയും പറഞ്ഞോടാ, അവിടെ ഇരുന്ന് കമന്റ് ഇടുന്നത് പോലെയല്ല.
അല്ല പിന്നല്ല, അത് അത് മാത്രമല്ല, മറ്റേത് ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കാണെങ്കിൽ ഉണ്ടെങ്കിൽ നാപ്പത്തൊമ്പത് സെക്കൻഡേ വരത്തുള്ളൂ. പക്ഷെ ടുഗദർ ലൈവിലാണെങ്കിൽ അഞ്ച് മിനിറ്റ് ആണ് ഹൈലൈറ്റ്സ്.
ദാസാ, അസ്നയ്ക്ക് സന്തോഷമായെന്ന് തോന്നല്ല. നമ്മള് ഞാൻ ഈ പെട്ടത് കൊണ്ടിട്ടാണോ അസ്ന ഇരുന്ന് ചിരിക്കുന്നത്? അസ്നെ നീയേ ഉണ്ടായിരുന്നുള്ളൂ, നീ മാത്രം. ഞാൻ വന്ന ഫാൻസ് അടിയാകും, എന്തിനാ വെറുതെ. ആ അളിയാ ശരിയാ അളിയാ, അമല് പറഞ്ഞത് കണ്ടില്ലേ, ഫാൻസ് ആകെ നമ്മുടെ ലൈവിലെ പ്രധാനപ്പെട്ട ഏഴ് പേരിൽ ഒരാളാണ്. ഇത് ഏഴോ എട്ടോ പേരാ ഉള്ളത്. അതിൽ എട്ട് പേരും ഗോകുലിന്റെ ഫാൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗോകുലണ്ണൻ പക്ഷെ ഫാൻസാ കൂടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലുക്കൊക്കെ ആയിട്ട് വന്നത്. പക്ഷെ ലുക്കായി വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരന് ജോയിലായിട്ട് ഏ
ഇപ്പൊ ഹാൻസ് ഇപ്പൊ ഹാൻസ് പോലെ ഒരു വിലയില്ല. ഇപ്പൊ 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 അവന് ഫാൻസ് ഇല്ല, ഹാൻസ് ആയി, വിലയില്ല അവന്. അല്ലു അങ്ങനെ വരുന്ന ഫാന് ഫാൻ അടിയാവാതെ നമ്മൾ നോക്കിക്കോ.
ഫാൻ അടിയാവാതെ നമ്മൾ നോക്കിക്കോളാം. ഫാൻസ് അടിയാവാതെ നമ്മൾ
നീ നോക്കൂടാ, നീ നോക്കും. അവൻ നോക്കും കേട്ടോ, അവൻ നോക്കും. ഞാനുണ്ട് അശ്- അസ്ന. ഓ thank you.
ആര് ഈ അണ്ണനോ? അടി കൂടുന്നവരും തമ്മിൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലാതെ ഇടപെടത്തില്ല. ഇടപെടടാ ഇടപെടാന്ന് പറഞ്ഞാൽ ഇടപെടത്തില്ല.
ഇടപെടുത്തേ അവൻ, ഇടപെടണമെന്നല്ല, അവൻ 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 സം- ആദ്യം രണ്ടു വാക്ക് പറയും, എന്നിട്ട് ആരെല്ലാം കേട്ടില്ല എന്നുണ്ടെങ്കിൽ വിട്ട് പിന്നെ പറയത്തില്ല. അത് വേണമെങ്കിൽ കേട്ടാ മതി എന്നുള്ള രീതിയാണ്, അല്ലാതെ അവന് ഒരു പ്ര- പ്രത്യേകതരം മനുഷ്യനാണ്.
ആ അത് സത്യം, അത് സത്യം, അത് സത്യം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
അല്ലാതെ നമ്മൾ പോയി പിടിച്ച് മാറ്റാൻ ശ്രമിക്കുക അങ്ങനെയുള്ളതൊന്നും ഇല്ല. ഞാൻ പറഞ്ഞ് അവൻ കേട്ടില്ല, പിന്നെ അവന്റെ അവൻ പറ അവൻ ആ ഒരു മൈൻഡാണ്.
ഇല്ല, അത് അവന് ആരെയും ഫോഴ്സ് ഒന്നും ചെയ്യത്തില്ല. അപ്പൊ അവൻ എങ്ങനെയാണോ എന്തോ ഇനിയിപ്പം എന്ത് ചെയ്യും. ഇനിയിപ്പം പത്ത് മുപ്പത് വയസ്സായി, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ് നിശാന്ത്.
<laughs>
ഞാനുണ്ട്. നിങ്ങൾ മൂന്ന് പേരും ഉണ്ടെങ്കിൽ ഞാൻ വരാൻ ലൈവിൽ. അമലെ, അവര് മൂന്നുപേരും ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വരാന്നോ? അങ്ങനെ വേണ്ട, നീ ഒറ്റയ്ക്ക്, നിന്നെ ഒറ്റയ്ക്ക് കിട്ടണം എനിക്ക്. നി- നിന്നെ ഒറ്റയ്ക്ക് ഇവിടെ കാണണം എനിക്ക്. അസ്ന, എന്താ പരിപാടി വൈകിട്ട്? എന്താ പരിപാടി എല്ലാവർക്കും?
കൃഷ്ണ. ഓക്കെ, ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഇനി പറയൂല.
ഇവൻ എവിടെ? ഏഹ് സിജിന എവിടെ? വേറെ സാറ എന്ത് ചെയ്യും? സാറ് വന്നെങ്കിൽ സാറയുടെ ഒരു പാട്ട് കേൾക്കാമായിരുന്നു. സാറ് പാട്ടൊക്കെ പാടും കേട്ടോ.
ഞാൻ ലൈവ് കണ്ടായിരുന്നു.
ഓക്കെ, വളരെ നന്നായി. പരിപാടി ഒന്നുമില്ല, ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ, ചാറ്റിംഗ് ആണ് അനാമി മോള്. ഓ, ഞാൻ വിചാരിച്ചു എന്റെ അടുത്ത് അങ്ങാണ്ടാ ഒന്നുമില്ലടാ എന്ന് പറഞ്ഞത്.
ഇപ്പൊ കണ്ടാ, കമന്റിൽ ഇരിക്കുമ്പോഴത്തേക്ക് അവർ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴുള്ള നമ്മളെ അവസ്ഥ കണ്ടാ?
അനാമിയുടെ അടുത്താ. അത് നല്ലതല്ലേ, അവര് സംസാരിക്കട്ടെ. ഇത് നമ്മുടെ
വായിച്ചു വരുമ്പോഴല്ലേ അറിയത്തുള്ളൂ നല്ലത്.
പിന്നെ വായിച്ചു വരുന്നതിന് മുമ്പ് എങ്ങനെ അറിയാൻ പറ്റുന്നത്? നമ്മൾ വായിച്ച് മനസ്സിലാക്കി എടുക്കണം.
കണ്ടില്ലേ, അതില് ബ്രോ മെസ്സേജ് അയക്കുമ്പോ പേര് ടൈപ്പ് ചെയ്തിട്ടല്ലേ അയക്കുന്നത്. അപ്പൊ നമ്മളെ നോക്കത്തില്ലല്ലോ.
ഓക്കെ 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 സാറേ സാറേ സാമ്പാറേ.
നിശാന്തണ്ണി ലൈവ് കഴിയുമ്പോഴത്തേക്ക് എന്തോ വലുത് വരാൻ പോണു.
അതിൽ വരുന്ന ഇതായല്ലേ. ഉം. വേറെ എന്താണ്?
വിശക്കുന്നുണ്ടോ നല്ലോണം?
ഓ, വയറ് നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ബിരിയാണി കഴിക്കേണ്ടി വരത്തില്ല.
എന്തായാലും ഞാൻ നാലു മണിയാകുമ്പോ ലൈവ് വൈൻഡപ്പ് ചെയ്യും. ഇപ്പൊ മൂന്നേ മുക്കാലായി.
ആ, അയ്യോ, അതെ. ഇപ്പൊ ഇപ്പൊ മൂന്നേ മുക്കാലായല്ലേ? നല്ല, നമുക്കിപ്പൊ തന്നെ നിർത്താം ഇത്. ചേട്ടനെ ഞാൻ ഡാന്ന് വിളിക്കുവോ? ബഹുമാനമുണ്ട്. ഓ, സന്തോഷം. കേട്ടോ, കുഴപ്പമില്ല. അസ്ന ശരിക്കും പറഞ്ഞാൽ ഡാന്ന് വിളിക്കുന്നതാണ് എനിക്ക് സന്തോഷം. അപ്പൊ ഒരു ഏഹ്, ഇത് നമ്മ നമ്മുടെ പ്രായം യുദ്ധഭൂമിയിലൊരു ഭടൻ അളിയ രാജാവെ ഭടനെ ഇറക്കി വിട്ടിട്ട് രാജാവ് എവിടെ പോയി? രാജാവ് മുങ്ങി. ഭടനെ ഗോതയിൽ ഇറക്കിയിട്ട് രാജാവ് പൊക്കളഞ്ഞു. അശ്വിൻ ചിക്കനാണോ? ചിക്കനാണെന്നോന്നറിയാ. ചിക്കനും ബീഫാ പറഞ്ഞത്, ചിക്കനാണോന്ന് അറിയില്ല.